കൂടുതൽ പോലീസ് സംയമനം പാലിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, പോലീസ് സംയമനമായി പാലിക്കണം. ഞങ്ങൾക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് CI സംയമനം പാലിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ഇരിട്ടി നഗരസഭ അംഗൻവാടി വർക്കർ തസ്തിക നിയമനത്തിൽ ക്രമക്കേടും അധികാര ദുർവിനിയോഗവും ആരോപിച്ച് കോൺഗ്രസ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മാർച്ച് നഗരസഭാ ഗേറ്റിനടുത്ത് വെച്ച് ഇരിട്ടി സിഐയുടെ നേതൃത്വത്തിൽ തടഞ്ഞപ്പോൾ ഉന്തും തള്ളുമുണ്ടായി. നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ ശാന്തരാക്കിയത്. ധർണ DCC president Martin George ഉദ്ഘാടനം ചെയ്തു.
ഇരിട്ടി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വം അധികാരം കൈയാളുന്നവർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില നിയമനങ്ങൾ ഇവിടെ നടത്തി എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്ചര്യപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ആ നിയമനത്തിലെ ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ അധ്യക്ഷ പ്രസംഗം പറഞ്ഞതുപോലെ ആ ലിസ്റ്റിൽ മാർക്കിട്ടിരിക്കുന്ന ഇതിന്റെ മുനിസിപ്പൽ ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുനിസിപ്പാലിറ്റി റെപ്രസെന്റ് ചെയ്യുന്ന ഒരു കൗൺസിലർ ഉൾപ്പെടെയുള്ളവർ മാർക്കിട്ട് രക്ഷപ്പെടുത്തിയിരിക്കുന്നത് 1, 2, 3, 4, 5, 6, 13 സ്ഥാനം വരെ കൊടുത്തിരിക്കുന്നത് കൃത്യമായി CPM-ന്റെ കൗൺസിലർമാരുടെയും അവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടവരുടേതാണ് എന്നുള്ളത് പച്ചയായി ഇവിടെ വെളിപ്പെടുത്തപ്പെടുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആരാണ് ഒന്നാം റാങ്ക്? ഒന്നാം റാങ്കിക്ക് വേണ്ടി മാർക്കിട്ട് കൊടുത്തത് ആരാണ്? ICDS അവരുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഇവിടെ പറഞ്ഞല്ലേ, 10ാം ക്ലാസ് പാസ്സായാൽ, അതിനുശേഷം പാസ്സായാൽ, അതുപോലെ തന്നെ നഴ്സറി പഠിപ്പിച്ച, ഇങ്ങനെ ഓരോരോ കാറ്റഗറി ബേസ്ഡ് ആയിട്ടുള്ള ഒരു മാർക്കാണ് അവിടെ സാധാരണ രീതിയിൽ ഇടേണ്ടത്. അതിനുശേഷം നടക്കുന്ന 15 മാർക്കിന്റെ ഇന്റർവ്യൂവിൽ ഇതുമായി താരതമ്യം ചെയ്തുകൊണ്ട് അവരുടെ കഴിവും പ്രാപ്തിയും അവർക്ക് ജോലി ചെയ്യാനുള്ള അവരുടെ ഇൻട്രസ്റ്റും എല്ലാം താല്പര്യപൂർവ്വം നോക്കി ആണ് മാർക്കിടേണ്ടത്. ഈ അംഗൻവാടി ടീച്ചർ ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ അത് സാധാരണ ജനങ്ങളെ സഹായിക്കേണ്ട ഒരു പോസ്റ്റാണ്. സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഒരു പോസ്റ്റാണ് ആ പോസ്റ്റ്. അല്ലാതെ അവിടെ സുഖകരമായി ഇരുന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു പോസ്റ്റല്ല. നമുക്കറിയില്ലേ, കോവിഡിന്റെ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ജനങ്ങളുമായി ഇടപഴകി ജനങ്ങളെ കണ്ട് അവരുടെ കോവിഡ് ബാധിച്ചവരുമായി ബന്ധപ്പെട്ട് അവരുടെ അടുത്ത് പോയി അവരെ സഹായിക്കാൻ, അവരെ താല്പര്യപൂർവ്വം പരിചരിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് അംഗൻവാടി ടീച്ചർമാരും ഹെൽപ്പർമാരും എന്ന് പറയുന്നവർ. അവരെ നമ്മൾ തീരുമാനിക്കുമ്പോൾ വീട്ടിൽ സുഖപരമായി വീട്ടു ജോലി പോലും എടുക്കാതെ വീട്ടിൽ അന്തിയുറങ്ങുന്ന സഹോദരിമാരെയല്ല പിടിച്ചു വെക്കേണ്ടത്. അവരെ ജോലിയെടുക്കാൻ താല്പര്യമുള്ളവർ, അതിന് പ്രാപ്തിയുള്ളവർ, അതിന് മനസ്സുള്ളവരെയാണ് അത്തരം പോസ്റ്റുകളിൽ നിയമിക്കേണ്ടത്.
PA Naseer അധ്യക്ഷനായി. Chandran Thillankeri, PK Janardhanan, CK Sasidharan, KV Ramachandran, PV Mohanan, Janaki Chavassery, Nithin Naduvanad, NK Indumathi എന്നിവർ സംസാരിച്ചു.
ഇരിട്ടി നഗരസഭയിൽ അംഗൻവാടി വർക്കർ നിയമനവുമായി ബന്ധപ്പെട്ട് സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവും നടത്തിയതിന്റെ പേരിലാണ് ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് മാർച്ചും ധർണയുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 7 വർഷത്തോളം അധികമായി ഇവിടെ നിന്നും അപേക്ഷകൾ സ്വീകരിച്ചു. ആ ഘട്ടം ഘട്ടമായി അപേക്ഷകൾ മാറ്റിവെച്ചുകൊണ്ട് 5-8 മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഇന്റർവ്യൂവിൽ 938 പേർ പങ്കെടുത്തെങ്കിലും ആ 938 പേർക്കും ഇന്നലെ LDFന്റെ CPMന്റെ ആളുകൾ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ യോഗ്യതയില്ലാത്തവരാണോ? എന്താണ് യോഗ്യത? SSLC പാസ്സാകണം ഒന്നാം ഘട്ടത്തിൽ, അതിന് 70 മാർക്ക്. രണ്ടാം ഘട്ടത്തിൽ മാർക്ക്, രണ്ടാം ഘട്ടത്തിലാണ് SSLC പാസ്സായതെങ്കിൽ 3 മാർക്ക് കുറച്ച് 63, 67 മാർക്ക്. നഴ്സറിയിൽ പഠിപ്പിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ യോഗ്യത 1 മാർക്ക്. അങ്ങനെ 85 മാർക്ക് ഇന്റർവ്യൂ ബോർഡിൽ പങ്കെടുത്ത CPMന്റെ മുനിസിപ്പൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെയുള്ള ആളുകൾ ആ ഇന്റർവ്യൂ ബോർഡിലുണ്ടായി. അവർ കൊടുത്ത അധിക മാർക്കാണ് CPM സ്വജനപക്ഷപാതത്തിനും CPMന്റെ കൗൺസിലർമാർക്കും ഇത് കൊടുക്കാനുണ്ടായ സാഹചര്യം.
ഓഫീസിലേക്കുള്ള മാർച്ചും ധർണയും നടത്താനുണ്ടായ സാഹചര്യങ്ങളെ കുറിച്ച് ഞാനിവിടെ സൂചിപ്പിക്കാതെ തന്നെ ഇന്നാട്ടിലെ നല്ലവരായ വിശ്വാസികൾക്കറിയാം.